വേണ്ട, നമുക്ക് സാധാരണ വേണ്ട. പക്ഷെ നമ്മൾ അതിൻ്റെ ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ മനുഷ്യന്മാരന്നെയല്ലേ, അല്ലാതെ വേറെ ജീവികളൊന്നല്ലല്ലോ.
ആ ഉം.
ജീവി ആയാലും അതൊരു ഇതല്ലേ.
ഉം.
ജീവി ആയാലും അതിനുണ്ടല്ലോ ഒരു വെളി നിലയൊക്കെ. എത്ര കൈയോട് തന്നെ പ്രശ്നമില്ലല്ലോ.
അത് കുഴപ്പമില്ല. നമുക്ക് വളയനാട് വളയനാട് അമ്പലത്തേക്ക്
അങ്ങനെയല്ല എനിക്ക് തരാൻ
ആ ആണോ?
ഒരു ഓട്ടം വന്ന ആ
നിങ്ങളെ ഫാമിലിയൊക്കെ?
ഫാമിലി എനിക്ക് രണ്ട് മക്കള് ഓക്കെ ഇതിങ്ങനെ പോകണം.
ആ, വീട്ടില് എത്ര കൈയോട് തന്നെ പ്രശ്നമില്ലല്ലോ.
അത് കുഴപ്പമില്ല. നമുക്ക് എനിക്ക് തരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ,
അങ്ങനെയല്ല എനിക്ക്
ഇത് ഇങ്ങോട്ട് വരാൻ കഴിയും.
അങ്ങോട്ട് വരാൻ കഴിയില്ല അല്ലേ?
കൈ ഈ കൈ നീളൂല. ഇവിടുന്ന് ഞാൻ മുട്ട് മടങ്ങി പോയതാ.
ആ ആ
പൊട്ടി പൊട്ടി എല്ല് പൊട്ടി പൊട്ടി ആയിപ്പോയതാ. എല്ല് പൊട്ടി ആയിപ്പോയതാ.
പൊട്ടുന്ന ആ ആ എത്ര കാലമായി ഈ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്?
രണ്ടു വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം ആവാനായി.
രണ്ട് വർഷം കഴിഞ്ഞ്. ഏ
മൂന്ന് വർഷം ആവാനായി.
മൂന്ന് വർഷം ആവാനായി. ആ ആ ഏ വീട്ടിലേക്ക് വീൽചെയറൊക്കെ പോവോ?
ഓ, വീട്ടിന്റെ ഉള്ളിലേക്ക് കയറ്റൂല, പുറത്ത്.
പുറത്തൊക്കെ പോകും അല്ലേ? അപ്പൊ രാവിലെ എപ്പോഴാണ് ഇറങ്ങാറ്?
ഇന്ന് നേരെ വെക്കുന്നു, എട്ട് മണിക്ക് ഇറങ്ങുന്നു.
എട്ട് മണിക്ക് ഇറങ്ങും.
ഇന്ന് ഒമ്പത് മണിയായി.
വേഗം തീരുന്നുണ്ട്? ആൾക്കാരൊക്കെ ലോട്ടറി വാങ്ങുന്നുണ്ടോ?
ആ, ചില സമയത്ത് തീരും, ചില സമയത്ത് തീരൂല.
ആ ഏത് ഏരിയയിലാണ് ഉണ്ടാവുക ഇപ്പൊ? നിങ്ങൾ ലൊക്കേഷൻ എവിടെയാ?
എന്റെ ലൊക്കേഷൻ എന്ന് പറയാൻ മാത്രം എനിക്ക് പറയാൻ കഴിയില്ല.
ആ
ഞാൻ കണ്ണഞ്ചേരി, വട്ടക്കിണർ, മാത്തോട്ടം, പിന്നെ അവിടുന്ന് റിട്ടേൺ അടിച്ചിട്ട് മീഞ്ചന്ത, അങ്ങനെ തിരുവണ്ണൂർ എത്തും. തിരുവണ്ണൂരാണ് എൻ്റെ വീട്.
തിരുവണ്ണൂരാണ് അല്ലേ? അപ്പൊ ഈ സ്ഥലങ്ങളിലൊക്കെ ലോട്ടറി ആയിട്ട് പോകും. ഈ സ്ഥലങ്ങളിലൊക്കെ ലോട്ടറി ആയിട്ട് പോകുമ്പോഴേക്ക് കഴിയാറില്ലേ? ലോട്ടറി കഴിയാറില്ലേ?
ചില സമയത്ത് കഴിയില്ല.
ചിലപ്പോൾ കഴിയൂ, കഴിയില്ല. എന്നാ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നത് പേരെന്താ?
ഷിജിലി.
സിജിലി. ആ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ വീഡിയോ കാണുന്നത് എന്നും രാവിലെ എട്ട് മണിയാകുമ്പോഴേക്ക് ഇറങ്ങും അല്ലേ?
ആ,
അപ്പോൾ സിജിലി ഇതാ ഈ ഒരു ഇലക്ട്രിക് വീൽ ചെയർ ഉരുട്ടിക്കൊണ്ട് ലോട്ടറി ആയിട്ട് ഇങ്ങനെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇവരുടെ അടുത്ത് നിന്ന് നിങ്ങൾ ലോട്ടറി വാങ്ങിച്ചിട്ട് ഇവരെ സഹായിക്കും വേണം. ഏഹ് ഇവരുടെ ലോട്ടറി എല്ലാം തീർക്കണം കേട്ടോ. കാരണം ഇവര് ചിലപ്പോൾ ബാക്കിയാവില്ല, ചിലപ്പോൾ ബാക്കിയാവൂലേ, ഇനി ബാക്കിയാവില്ല കേട്ടോ. എന്നാൽ എല്ലാം തീരും കേട്ടോ. ഏഹ് പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനമ്മ, അനിയുണ്ട്, അനിയന്റെ വൈഫുണ്ട്, കുട്ടികളുണ്ട്.
അച്ഛനമ്മ ആ ഉണ്ട് അല്ലേ? ആ ആ ആ ആ പിന്നെ വേറെന്താ വിശേഷം?
സുഖം തന്നെ.
സുഖമാണ്. ആ ആ മഴ പെയ്താൽ എന്ത് ചെയ്യും?
മഴ വീട്ടിന്ന് ഇറങ്ങണക്കാട്ടി മുമ്പേ പെയ്യാണെങ്കിൽ പോരൂല.
പോരൂല. ആ ഇപ്പോ വൈകുന്ന മഴ പെയ്താൽ ചിലപ്പോൾ അതിന് കൊണ്ടുപോകും.
വൈക്കുന്ന മഴ പെയ്യാണെങ്കിൽ ചില ചില സ്ഥലത്ത് കയറി.
നിൽക്കാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ നിൽക്കും.
ആ
ഞാൻ ഇങ്ങനെ കൊണ്ടുപോകും.
ആ മഴയൊക്കെ പെയ്യുമ്പോൾ ആരെയും സഹായിക്കാറുണ്ടോ? വഴിയിൽ കാണുന്നവരൊക്കെ?
ഓർക്ക് എന്ത് ചെയ്യാൻ പറ്റൂ?
എന്നാലും മഴയുള്ള ഇല്ലാത്ത സ്ഥലത്തേക്കൊക്കെ ഇങ്ങനെ കയറ്റി നിർത്താറൊക്കെ സഹായിക്കാറുണ്ടോ?
അല്ല, ഞാന് അല്ല, അങ്ങനെയൊന്നും സാധ്യത ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ ആ ആ ആ ഓക്കെ.
ഉം.
പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പത്ത് വരെ.
പത്തര പോയി. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ പേര് രജിസ്റ്റർ ചെയ്തണോ?
ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ ഇല്ല. എനിക്ക് അങ്ങനെ പോയി ജോലി ചെയ്യാൻ കഴിയൂല.
ആ ആ ആ ആ ഇതിപ്പോ എന്താ പറയാ, ഈ അസുഖം വന്നിട്ട് ഇപ്പോ എത്ര വർഷമായി?
ജന്മനാ ഉള്ളതാ.
ജന്മനാ ഉള്ളതാണ്. ആ ആ ആ ഇങ്ങനെ ഈ അസുഖത്തോട് എന്തായാലും നിങ്ങളെ അടിപൊളിയായിട്ടാ ഇത്ര അവസ്ഥയിൽ ഒരു ലോട്ടറി കച്ചവടം ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കട്ടെ. എത്ര സന്തോഷമുണ്ട് പരിചയപ്പെട്ടതിൽ. ഏഹ് ഞാൻ നമ്മളിങ്ങനെ പോകുമ്പോഴേ നമ്മളൊരു ഭിന്നശേഷിയുള്ള ആളായതുകൊണ്ടേ ഇത്ര ആൾക്കാർ പോകുമ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിക്കും, ഏഹ് അവരൊന്ന് പരിചയപ്പെടും.
ആ, എല്ലാവരും ശ്രദ്ധയിൽ പെടും ചെയ്യല്ലോ.
അതെ അതെ, ചിലർ ശ്രദ്ധിക്കാതെ പോകുന്നവരുണ്ടാവും. അങ്ങനെ ഇട്ട ആൾക്കാരും ഉണ്ട്.
ഇല്ലില്ല, വണ്ടിമ്മ ബൈക്കിലൊക്കെ പോണോര് ഇങ്ങനെ തിരിഞ്ഞ് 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 നോക്കിപ്പോ. അപ്പൊ ഞാൻ ഭഗവാനെ കാത്തോളണേ, കാരണം ഇന്നെ തിരിഞ്ഞ് നോക്കി പോയിട്ട് ഓരോ വണ്ടിയില് ഉള്ളിൽ പെട്ടുപോയാ പോയില്ല കാര്യം.
നോക്കൂ. അതെ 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 അതെ. ഏ ആ
അല്ല, സത്യേറ്റു എപ്പോഴും ഉണ്ട് അങ്ങനെ.
അവരൊക്കെ തിരിഞ്ഞ് നോക്കുമല്ലേ അങ്ങനെ?
അതെന്താ ഓർക്കൊരു അത്ഭുതമാണ് ഇങ്ങനെ ഞാൻ പോണ കാണുമ്പോ.
അതെ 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 അതെ. ആ
അതാണ്, അത് പറഞ്ഞ കാര്യമില്ല, അത് കുറ്റം പറയാൻ പറ്റില്ല.
അതെ, അവർ നോക്കുകയാണ്.
ആ,
പക്ഷെ നമ്മള് ഒരു സഹതാപത്തിന്റെ നോട്ടം നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ നമ്മളെ അല്ലേ?
എനിക്ക് സാധാരണ ഇഷ്ടമല്ല,
ആ സഹതാപത്തിന് വേണ്ട, നമുക്ക് സഹതാപം വേണ്ട. പക്ഷെ നമ്മള് അതിന്റെ ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ മനുഷ്യന്മാരന്നെയല്ലേ, അല്ലാതെ വേറെ ജീവികളൊന്നല്ലല്ലോ.
ആ ഉം
ജീവി ആയാലും അതൊരു ഇതല്ലേ.
ഉം
ജീവി ആയാലും അതിനുണ്ടല്ലോ ഒരു വെളി നിലയൊക്കെ. എന്തായാലും മനുഷ്യനായാലും ഏത് ജീവിയായാലും ഇപ്പൊ വികലാംഗയായ എന്താ ഒരു പ്രത്യേകത അങ്ങനെയൊന്നുമില്ല.
ഉം
എല്ലാരും കാണുന്ന പോലെ കാണാം, അത്ര തന്നെ. എനിക്കിഷ്ടല്ല അങ്ങനെ സാധാ അയ്യോ പാവട്ടോ പാവം പാവം അത് പോണോക്ക് അങ്ങനെയൊന്നും പറയണ എനിക്കിഷ്ടല്ല.
ഉം അതെ അതെ
നിങ്ങളിപ്പോ അധ്വാനിച്ചിട്ടല്ലേ ജീവിക്കണേ, നിങ്ങളിപ്പോ ഇങ്ങനത്തെ ഒരാളല്ലേ എന്ന് വെച്ച് നിങ്ങളെങ്ങനെ ആൾക്കാരിങ്ങനെ നോക്കുമ്പോ നിങ്ങൾക്ക് ദേഷ്യം പിടിക്കൂലേ?
അതെ അതെ. ആ അതുണ്ടാവും.
ഇല്ലേ?
ആ പക്ഷെ നമ്മളെ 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 എന്താ പറയുക, നമ്മൾ കഴിവിനെ അംഗീകരിക്കുകയാണ് വേണ്ടത് അല്ലേ?
നമ്മളങ്ങനെ ഒരു കാണുമ്പോ ആ വേണ്ടേ. എനിക്കിഷ്ടല്ല അങ്ങനെയൊന്നും പറയുന്നത്.
ആ
അങ്ങനെ പറയുമ്പോ നമുക്കൊക്കെ ഒരു മനസ്സിന് വല്ലാണ്ട് ഫീൽ ചെയ്യും, അതൊരു മനസ്സിലാക്കൂല.
ഇല്ലേ? ആ ആ അതെ അതെ അതെ
അതാണ് പ്രശ്നം. ആ പിന്നെ ഞാൻ എന്നോട് അങ്ങനെയൊക്കെ പറയണേ, ഞാൻ പറയാം എനിക്ക് സഹതാപത്തിന്റെ ആവശ്യമില്ല, അതൊന്നും എനിക്കിഷ്ടല്ല. ലോട്ടറി എടുത്ത് സഹായിക്കുകയാണെങ്കിൽ സഹായിച്ചോളി പറയും.
അതെ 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 അതാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇത്തരം അവസ്ഥയിലും എന്താ പറയാ, ഇത്തരം ഒരു ജോലി ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്.
ആ ആ അതന്നെ, അതിന് സപ്പോർട്ട് ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ആ ആ
അത് ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാത്തവരാണ്. ചില ഇങ്ങനെ അധികം ആൾക്കാരെ കാണാത്തവരുണ്ടാവുമല്ലോ. ഇങ്ങനത്തെ ആൾക്കാരെ അധികം കാണാത്തവർക്കൊരു അത്ഭുതമാണ്. നമ്മളൊരു അത്ഭുത വസ്തുവാണ്. അതാണ് പ്രശ്നം. അത് പിന്നെ നമ്മള് ഓരോ കുറ്റം പറയാൻ പറ്റില്ല. ചിലപ്പോ പുറത്ത് അങ്ങനെ ഇറങ്ങാത്തവരുണ്ടാവും. പെട്ടെന്ന് യാദൃശ്ചികമായി പുറത്തിറങ്ങുമ്പോ ഇങ്ങനെ ഒരു കാഴ്ച കാണുമ്പോ ഓർക്കതൊരു മഹാ അത്ഭുതമാണ്. അത് സത്യല്ലേ?
തീർച്ചയായിട്ടും.
ആ, പിന്നെ നിങ്ങളെ കണ്ടാൽ ചിലപ്പോ അങ്ങനെ തോന്നുക, പക്ഷെ എന്നെ കണ്ടാൽ അങ്ങനെ തോന്നും.
ആ
ഞാനൊരു ചില ഇങ്ങനത്തെ ഒരു വണ്ടി പോകുമ്പോ പ്രത്യേകിച്ച് ഇങ്ങനെ വണ്ടി പോകുമ്പോഴാണെങ്കിൽ ചെറിയൊരു വണ്ടി പോലെ തോന്നാ.
ആ
ആകെ ഒരു ഉറുമ്പടിച്ച് പോണ ദൂരത്തിന് കാണുമ്പോ എന്നെ എത്ര ആൾക്കാർ പറയുന്നതോ, എന്തെങ്കിലും ആ കാണുന്ന ലെവലിൽ എന്തെങ്കിലും വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മനസ്സിലാവൂല, ഏതെങ്കിലും വണ്ടി വന്നിടിച്ചാ എന്തിനാ പറ്റ. ഞാൻ പറഞ്ഞു നടന്നു പോണ ആൾക്കാരായാലും വണ്ടി വന്നിടിച്ചു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, നോക്കിയിട്ട് കാര്യമില്ല. ഇത് പേടിച്ചപ്പോ പുറത്തിറങ്ങാൻ പറ്റുമോ? ഇല്ല.
പറ്റില്ല പറ്റില്ല.
നമ്മളതൊന്നും നോക്കരുത്.
ഒന്ന് ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം.
ഏ ഞാൻ അത്രേ ഉള്ളൂ.
ആ
എന്നോട് എന്തൊക്കെ പറയുന്നോ, കൊട ഈ കളറ് പറ്റൂല, കൊട വേറെ കളർ പറ്റണം, പൈസ ആക്കണം, ചിലര് നന്നാക്കണം, ചിലര് പറയും നീലാക്കണം, അങ്ങനെയൊക്കെയാ പറയാ.
ആ ആ ആ
എനിക്ക് കിട്ടണല്ലേ ഉള്ളൂ, എനിക്കെടുക്കാൻ പറ്റുക. ഞാൻ ഞാൻ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യൂല. ആ കേക്കും എനിക്ക് ഈ ചെവി കൂടെ കേൾക്കും, മറ്റേ ചെവി കൂടെ വിടും.
Very good.
എല്ലാവരുടെ വാക്കും കേട്ടാ നമുക്ക് അതിനനുസരിച്ച് നിൽക്കാൻ കഴിയുമോ?
അതല്ല, നമ്മളെല്ലാവരും വാക്കും കേട്ടത് നമ്മൾക്ക് നമ്മളൊരു തീരുമാനം ഉണ്ടാവുമല്ലോ.
ആ ആ
നമ്മള് ഇത്രയും അവസ്ഥയിലും എനിക്ക്
ഓരോ നിരുത്സാഹപ്പെടുത്തൂല. നമ്മൾ ആ ശരി ശരി എന്ന് പറയും.
ആ
അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാനാ? നമ്മളൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളെങ്ങനെ പോണ ആ ലെവലിൽ പോകാൻ കഴിയുള്ളൂ,
അതെ അതെ അതെ.
അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ അല്ലേ?
ആ
ഇന്നിപ്പോ ലോട്ടറി കൂടുതലുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല. ഇരുപത്തെട്ടെണ്ണം ഉണ്ടാവും ഇപ്പൊ.
ഇരുപത്തെട്ടെണ്ണം ഉണ്ടാവുള്ളൂ. അത് തീരും, പെട്ടെന്ന് തീരും കേട്ടോ. ഏ അവിടേക്കൊരു ട്രിപ്പ്,
അത് ഗുരുവായൂർ പക്ഷെ വളയനാട്.
ആ വളയനാട് വളയനാട് അമ്പലത്തേക്ക് ഒരു ഓട്ടം വന്ന.
ആ ആണോ?
ആ
നോക്കട്ടെ കിട്ടട്ടെ.
അതെ,
നിങ്ങളെ ഫാമിലിയൊക്കെ?
ഫാമിലി എനിക്ക് രണ്ട് മക്കള് ഓക്കെ ഇതിങ്ങനെ പോണു.
ആ, വീട്ടില് വേറെ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ